നമസ്കാരം, ട്രൂവിന്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ത്യൻ സൈന്യത്തിന്റെ ആയുധ കരുത്ത് ഇരട്ടിയിലധികമാക്കി വർദ്ധിപ്പിക്കാനുള്ള പല പദ്ധതികളും ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം ആസൂത്രണം ചെയ്തിരിക്കുന്നതിന്റെ മറ്റൊരു തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സൈന്യത്തിന് അങ്ങനെ കരുത്തു പകരാൻ ഇന്ത്യൻ നിർമ്മിത റൈഫിളുകൾ എ കെ ഫോർട്ടി സെവൻ അല്ല, മറിച്ച് A K two nought three നിർമ്മിക്കുന്നത് റഷ്യയുമായി സഹകരിച്ചുകൊണ്ട് സൈന്യത്തിന്റെ ആയുധശക്തി അങ്ങനെ വർദ്ധിപ്പിക്കാൻ വേണ്ടി തദ്ദേശീയമായി റൈഫിളുകൾ ഇന്ത്യ നിർമ്മിക്കുകയാണ്. അമേഠിയിലാണ് ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭത്തിൽ റൈഫിളുകൾ ഇങ്ങനെ നിർമ്മിക്കുന്നത്. ഇനിയുള്ള ആഴ്ചകൾക്കുള്ളിൽ ഏഴായിരം ക്ലാഷ്നിക്കോവ് ടു not three റൈഫിളുകൾ സൈന്യത്തിനായി അടുത്ത ബാച്ച് തയ്യാറെടുത്ത് നിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു നിർമ്മാണ പ്രവർത്തികൾ ആദ്യമായി ഇതിനുവേണ്ടി തുടങ്ങിയത്. അതിന്റെ ആദ്യ പടിയെന്നോണം തദ്ദേശീയമായി നിർമ്മിച്ച മുപ്പത്തി അയ്യായിരം റൈഫിളുകൾ സേനയ്ക്ക് അങ്ങനെ ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു ലക്ഷം യൂണിറ്റുകൾ കൂടി വിതരണം ചെയ്യാനുള്ളൊരു പദ്ധതിയാണ് ഇട്ടിരിക്കുന്നത്. ഈ വർഷം അവസാനത്തോടുകൂടി A K two nought three rifle നിർമ്മാണമെന്നത് നൂറ് ശതമാനം സ്വദേശിവൽക്കരിക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് കടന്നിരിക്കുന്നതെന്നും Indo Russian Rifles Private Limited അറിയിച്ചിട്ടുണ്ട്. ഏകദേശം പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഇൻസാസ് റൈഫിൾ സൈന്യം ഘട്ടം ഘട്ടമായി തന്നെ അവസാനിപ്പിച്ച് അതിന് പകരമായി അതിന്റെ പകരക്കാരൻ എന്ന രീതിയിൽ റഷ്യൻ നിർമ്മിതമായ assault rifle A K two nought three ഉപയോഗിച്ചു വരികയാണ്. കലാഷ്നിക്കോവ് സീരീസിന്റെ ഏറ്റവും നവീകരിച്ചൊരു പതിപ്പ് കൂടിയായിട്ടുള്ള A K two nought three എന്ന് പറയുന്നത് വളരെയധികം നേട്ടമാണ് ഇന്ത്യൻ സൈന്യത്തിന്, സൈനിക മേഖലയ്ക്ക് നൽകുന്നത്. കാരണം മികച്ച കൃത്യത മാത്രമല്ല, മെച്ചപ്പെട്ട എർഗണോമിക്സും പ്രദാനം ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രത്യേക സാഹചര്യങ്ങൾ, കാലാവസ്ഥാ സാഹചര്യങ്ങളിലൊക്കെ തന്നെ നല്ല രീതിയിൽ കൃത്യതയോടുകൂടി ഇതിന് പെരുമാറാനായി, ലക്ഷ്യം തെറ്റാതെ വെടിവെക്കാനായി സാധിക്കുന്നുണ്ട്. തീവ്രവാദ വിരുദ്ധ പോരാട്ടങ്ങൾക്കൊക്കെ ഉയരം കൂടിയ മേഖലകളിലൊക്കെ തന്നെ യുദ്ധത്തിനും പോരാട്ടങ്ങൾക്കും അനുയോജ്യമായി തന്നെ ഇത് പ്രവർത്തിക്കാറുണ്ട്. റഷ്യയിൽ നിന്നും ഇതിന്റെ സാങ്കേതിക കൈമാറ്റം നടത്തി രാജ്യത്ത് നിർമ്മിക്കുന്ന ആറ് ലക്ഷത്തിലധികം A K two nought three റൈഫിളുകൾക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈയിൽ ഇന്ത്യ റഷ്യയുമായി അയ്യായിരം കോടി രൂപയുടെ കരാറിലായിരുന്നു ഒപ്പുവെച്ചത്. റൈഫിളുകളുടെ ലൈസൻസിനുള്ള ഉൽപ്പാദനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലായിരുന്നു അന്ന് ഔദ്യോഗികമായി ആരംഭിച്ചത്. അതിനുശേഷം ഇപ്പോൾ Made in Amethi റൈഫിളുകൾ ഇന്ത്യൻ സേനയ്ക്ക് സ്വന്തമാകുന്നു. ഇനി നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം, ഇന്ത്യ നിർമ്മിക്കുന്നത് നൂറ് ശതമാനം തദ്ദേശീയമായ ആത്മനിർഭർ ഭാരതത്തിൽ ഊന്നിക്കൊണ്ടുള്ള റൈഫിൾ നിർമ്മാണം തന്നെയാണെന്നുള്ളത്.